സാധാരണക്കാരനോടുള്ള അല്ലെങ്കിൽ ഒരു ഏതൊരു മനുഷ്യനോടുള്ള ഒരു അഡ്വൈസ് അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ഷെയറിങ് എന്താണെന്ന് വെച്ചാൽ, ഏത് ഭൂമി വാങ്ങാൻ പോവുകയാണെങ്കിലും അയാളെ അതിൽ പെടുത്തുന്ന ഒരു കാര്യം ഇമോഷണൽ സാധനങ്ങളാണ്. ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇല്ലാതെ, ഈ ഇമോഷണൽ എപ്പോഴും നമ്മൾ ഹാർട്ട് അല്ലെങ്കിൽ മറ്റത് ബുദ്ധി, ബ്രെയിൻ എന്ന് പറയുമല്ലോ. സോ ഈ ഇമോഷണൽ അറ്റാച്ച്മെന്റ്, അതായത് അത് ഞാൻ വാങ്ങിക്കഴിഞ്ഞാൽ മറ്റേ അളിയൻ്റെ മുന്നിൽ സ്ട്രോങ് ആവാം, അല്ലെങ്കിൽ മറ്റേ അമ്മാവൻ്റെ മുന്നിൽ സ്ട്രോങ് ആവാം എന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ ഇമേജ് ഇങ്ങനെയാവും. See, that is not a real estate. അതവിടെ വേറെ എന്തൊക്കെയാണ്, ഈഗോ ഫുൾഫിൽമെൻ്റ് ആണ്. ഇത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സറൗണ്ടിങ്സിൽ പഠിച്ചു ഈ വാക്ക് അവേ പവർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് ഏത് സ്ഥലം എത്ര ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ പോയി കഴിഞ്ഞാലും പറ്റിയില്ലെങ്കിൽ ശരി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു പോരാൻ ഉള്ള പവർ ആർക്കുണ്ടോ അവൻ റിയൽ എസ്റ്റേറ്റിൽ കിട്ടിയ എക്സ്പീരിയൻസാണ് പറയണേ. അവൻ ക്ലിക്കാവും. അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിന് സക്സസ്ഫുൾ ആവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഡെയിലി ആൾക്കാർ വരാൻ തുടങ്ങും. അല്ലെങ്കിൽ ഈ ബ്രോക്കേഴ്സ് അല്ലെങ്കിൽ ഏജൻസ് ഇങ്ങനെയുള്ള ആൾക്കാരിലൂടെയൊക്കെ അറിയുണ്ടാവും.